എത്ര പ്രാവശ്യമായി പറയുന്നു ഇങ്ങനെ അടിച്ച ദിക്കിൽ വൃത്തികേടാക്കല്ല ആക്കല്ല ആക്കല്ല എന്ന് എത്ര പറഞ്ഞാലും ഇല്ല. വയസ്സായിലൊരു മൂലക്കടി ഇരുന്നൂടെ? ദ്രോഹിക്കുന്ന മനുഷ്യന്മാരെ. എത്ര വൃത്തിയാക്കിയാലും അവിടെ വന്നിട്ട് ദ്രോഹിക്കും. എന്തിനീ പുറത്തിരിക്കുന്നത്? ഒരു മൂലക്കടി ഇരിക്കണം, പുറത്തിരിക്കുന്നു. 19 വയസ്സായല്ല, കുറെ കാലം പുറത്തിറങ്ങേണ്ടതാണ് നമ്മളെല്ലാം അനുഭവിക്കുന്നത്. അടങ്ങിയാടിരിക്ക്. വൃത്തിയാക്കിയാലും അവിടെ വൃത്തിയാക്കിയ അതുപോലെ നിൽക്കൂല. വലിച്ച് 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 വലിച്ചങ്ങ് വാരിയിടും. നോക്കുന്നു, എന്നാ നോക്കുന്നു, എന്തൊരു വൃത്തികേടാന്ന് ഇതെല്ലാം. ചവച്ചിട്ട് അവിടെ തുപ്പുക, പാത്രം നിരക്കിയിടുക. കയ്യുന്നില്ലെങ്കിൽ കയ്യാത്ത പോലെ അവിടെ ഇരിക്കണം. ഏടെ നോക്കിയാലും ഈ അതും ഇതുമെല്ലാം പറക്കി തിന്നിട്ട് അവിടെ എല്ലാം ഉറുമ്പാന്ന്. ഓ, ആ മോനോട് പറഞ്ഞു കൊടുത്തോ? മോനോട് പറഞ്ഞ മോനെ വലിയ പേടിയല്ലേ ഇപ്പടാ. മോൻ രാവിലെ പോയില്ലേ, അറിയുന്നുണ്ടാ ഇവിടുത്തെ ലീലാവിലാസം? ഒന്നും മിണ്ടിക്കൂടാ, മിണ്ടിയ കുറ്റം. ഓ, മോൻ വന്നാ പറഞ്ഞു കൊടുക്കും പോലും. മോനിങ് വരട്ട്, എന്നെ ഞാനും കാത്തിക്കുന്നു, നിങ്ങളെ മോനെ എന്നെ ഞാനും കാത്തിക്കുന്നു. ഒന്നും പറഞ്ഞൂടാ. ഉടനെ മോന, ഈ മോനാരാന്ന്? റോഡ് മേലെല്ലാം പോകുന്ന ആള് കേട്ടിട്ട് ചിരിക്കണ്ട. മോനാരാന്ന്? വീട്ടിന്റെ മുന്നിൽ വാതുക്കെ വന്നിരിക്കും. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് ഇവിടെയൊന്നും തുപ്പിടാനോ പിന്നെ ഇതാക്കാനൊന്നും പാടില്ല എന്ന്. എല്ലാം കുറച്ച് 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 ഇങ്ങനെ തിന്നും കടിക്കും, അങ്ങ് കളയും. പേരക്കൊന്നും തിന്നാൻ ഇതില്ല, പല്ലി. എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ച് തിന്നണം പേരക്കെല്ലാം അത്ര മുട്ടുന്നുണ്ടെങ്കിൽ. ഞാൻ തരലില്ലേ നിങ്ങൾക്ക്? പല്ല് ചവക്കാനാവാത്തെല്ലാം ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് തന്നെ തരല്. കാണാണ്ട് ഓരോന്ന് എടുത്തോണ്ടിന്നിട്ട് മുറ്റത്തിരുന്നിട്ട് അവിടെ തുപ്പും. എന്നിട്ട് ആടിതാ ഉറുമ്പും കാട്ടും. ആള് വന്ന് കണ്ടാ വിചാരിക്കും ഇവളൊന്നും കൊടുക്കലൂല, ഇവളൊന്നും നോക്കലൂല, ഇവളിടിയൊന്നും വൃത്തിയാക്കലുമില്ല. ഇപ്പം മോൻ വന്നിട്ട് പറഞ്ഞു കൊടുക്കുമല്ലോ. ആ മോനെ തന്നെ ഞാനും കത്തിക്കുന്നു. കുറച്ച് തടിയെല്ലാം അനങ്ങിയിട്ട് അടിച്ചു വാരുമെല്ലാം ചെയ്യാം, നല്ലതാണ്. 10 കൊല്ലം അധികം ജീവിക്കും തടി അനങ്ങിയാൽ. തിന്നാൻ മാത്രം പ്രശ്നമില്ല, തിന്നും ഇരിക്കും. മോനോട് കുശുമ്പ് പറയുന്നതിനും പ്രശ്നമില്ല. ആടിന്നിരുന്നോ, ആടിയിരിക്ക്. ഞാൻ തൽക്കാലം ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ആടിയിരിക്ക്. ഇത്ര സ്ഥലമില്ലു, അതൊന്ന് വൃത്തിയാക്കിക്കൂടെ? അതുമില്ല. അവസാനത്തെ ഡയലോഗാണ് മോനോട്. മോനരി എന്നെ കൊണ്ടാവുന്ന പോലെ ആക്കി. അങ്ങ ആടി ഇരുന്ന് തുപ്പിക്കോ. ഓ ചായയായി, ഇപ്പൊ ചായ തരാം. ചായയായി ചായയായി. ഒന്നുമില്ലെങ്കിൽ ആറിയിട്ട തുണി മടക്കി വെക്കാം, ഒന്നാവൂല. ഇനി വേണ്ട, ഇങ്ങനെ ഇങ്ങനെ തുടക്കും തുപ്പിയിട്ട്. എൻ്റെ അമ്മ ഇങ്ങനെയൊന്നും ആക്കയില്ല. എൻ്റെ അമ്മ എല്ലാം പറഞ്ഞാക്കി വെക്കും, നിങ്ങളെ പോലെയല്ല. എന്തെങ്ങാക്ക് ആ മോനങ്ങനെ വരുമ്പോ ഞാൻ നോക്കി നിക്കാം, പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും. എന്താ പറഞ്ഞാലും ഇല്ല. ഇനിയിപ്പോ ഇതെല്ലാം തുടക്കണം, അടുത്ത പണി തുടക്കണം. ഇതെല്ലാം പല്ലിത്തീട്ടും ഉറുമ്പും ഇല്ലതെല്ലാം ഉണ്ട്, നിറച്ചുറുമ്പാന്ന്. ഇതാ ഇതെല്ലാം ഉറുമ്പ്, പുളിയുറുമ്പ്.
ഇതെല്ലാം ദിക്കിലും ഉറുമ്പന്നെ. ഇന്ന സ്ഥലമൊന്നുമില്ല, എല്ലാ ദിക്കിലും ഉറുമ്പന്നെ. ഇതാ പറയുന്നത് തുപ്പല്ല തുപ്പല്ല എന്ന്. ഇന്നിപ്പം എനിക്ക് ലീവ് ആയതുകൊണ്ട് ഞാൻ ഇത്ര പണിയെടുത്തു. അല്ലെങ്കിൽ ഞാൻ രാത്രി വന്നിട്ട് ഇതും ചെയ്യണം, ജോലിക്കും പോകണം, വൃത്തിയാക്കും വേണം. ഇതൊരു കഷ്ടം പറയണ്ട്. എന്തിനാ അപ്പ സ്വത്തെല്ലാം? ആരും നോക്കാനൊന്നും ആവൂല. വലിയ ത്യാഗം തന്നെയാണ്. സ്വത്തൊന്നും വേണ്ട, എവിടെയെങ്കിലും വാടകയ്ക്ക് പോയി എന്നാലും വേണ്ടിയില്ല, സ്വസ്ഥതയാണ് വലുത്. ആള് വിചാരിക്കും ഇവളെന്നിങ്ങനെ പറയുന്നതെന്ന്. ചെവി കേൾക്കുക, വേണ്ടാത്തതിന് ചെവി കേൾക്കും. സ്വന്തം മക്കൾ വിളിച്ചാൽ നല്ലോണം ചെവി കേൾക്കും. ഞാൻ പറഞ്ഞ ഒന്നും കേൾക്കൂല. ഉറുമ്പ് എവിടെ നോക്കിയാലും ഉറുമ്പ്. എന്തെങ്കിലും ചെയ് സൗകര്യം പോലെ, എന്നോട് പറയണ്ട. ഓ.